Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, സഖറിയായുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിലെ ആദ്യ വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. പ്രധാന പുരോഹിതനായ ജോഷുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുൻപിൽ നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റമാരോപിക്കാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു. കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു. ജെറുസലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്നെ ശാസിക്കുന്നു. തീയിൽ നിന്നും വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ല ഇവൻ. ജോഷുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതൻ്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു. തൻ്റെ മുമ്പിൽ നിന്നവരോട് ദൂതൻ പറഞ്ഞു, അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റുക. ജോഷുവയോട് അവൻ പറഞ്ഞു, നിൻ്റെ അകൃത്യങ്ങൾ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു, ഞാൻ നിന്നെ വിശിഷ്ട വസ്ത്രം ധരിപ്പിക്കും. അവൻ തുടർന്നു, അവനെ നിർമ്മലമായ ശിരോവസ്ത്രം അണിയിക്കുക. അവർ അവനെ നിർമ്മലമായ ശിരോവസ്ത്രം അണിയിക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തു. സഖറിയ പ്രവാചകൻ പങ്കുവെക്കുന്ന ഒരു ആത്മീയ ദർശന അനുഭവം. ആ കാലഘട്ടത്തിലെ പ്രധാന പുരോഹിതനായിരുന്ന ജോഷുവ, ആ ജോഷുവയെക്കുറിച്ചാണ് ഈ ദർശനം. ആ ദർശനത്തിൽ ഈ മഹാപ്രവാചകനായ സക്കറിയ കാണുന്നത് ജോഷുവ പുരോഹിതൻ്റെ പക്കൽ സാത്താൻ നിൽക്കുന്നു, അത് അവിടുന്ന് കാണിച്ചു തന്നു എന്ന് സക്കറിയ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആ ദർശനത്തെക്കുറിച്ച് സക്കറിയയ്ക്ക് സംശയമൊന്നുമില്ല, അവിടുന്ന് കാണിച്ചു തന്നതാണ്. നമുക്കറിയാം, ദൈവം കാണിച്ചു തരാതെ ഒരു ആത്മീയ അവസ്ഥയിൽ നമുക്ക് ദർശനത്തിൽ കാണാൻ ആർക്കും കിട്ടത്തില്ല. അപ്പോൾ ദൈവം അത് കാണിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് ചില പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ട്. ആ ആരെക്കുറിച്ച് കാണിക്കുന്നുവോ ആ വ്യക്തിക്ക് വലിയൊരു വിശുദ്ധീകരണ സ്പർശനമാകാൻ, അല്ല ആർക്ക് കാണിച്ചു കൊടുക്കുന്നുവോ ആ വ്യക്തിക്ക് വലിയ ദൈവിക വെളിപ്പെടുത്തൽ കിട്ടാൻ, അതല്ല എങ്കിൽ അത് രണ്ടിനും പുറമേ ഒരുപക്ഷെ ഇത് രേഖപ്പെടുത്തപ്പെട്ട് അനേകരുടെ സാക്ഷ്യത്തിനായിട്ട് ലഭിക്കാൻ, ഈ ഒരു അവസാനത്തെ അവസ്ഥ ഇപ്പം നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് വായിച്ച് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ചില കരുതലുകൾ എടുക്കാനായിട്ട് ദൈവം സക്കറിയ പ്രവാചകന് ഈ ഒരു രംഗം കാണിച്ചു കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇവിടെ ദൈവം കാണിച്ചു കൊടുത്ത കാഴ്ച എന്താണ്? സാത്താൻ നിൽക്കുന്നു പ്രധാന പുരോഹിതൻ്റെ പക്കൽ. ഈ പ്രധാന പുരോഹിതൻ യഹൂദരുടെ ശ്രേഷ്ഠ ആചാര്യനാണ്. നമുക്കിന്നൊരു പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്ന പോലെയുള്ള സ്ഥാനത്താണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പക്കലാണ് സാത്താൻ നിൽക്കുന്നതായിട്ട് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ വ്യക്തി പ്രവാചകനായ സക്കറിയായ്ക്ക് ദർശനമുണ്ടാകുന്നത്. അവിടെ ഗൗരവമുള്ള വിഷയമാണ്, ഗൗരവമുള്ള കാര്യമാണ്. വിഷയവും ഗൗരവമാണ്. സാത്താൻ അടുത്ത് നിൽക്കുന്നു അവകാശത്തോടെ. എന്നിട്ട് തമ്പുരാൻ കാണിച്ചു കൊടുക്കുകയാണ്, ദൈവമായ കർത്താവ് ഈ സാത്താനെ ശാസിച്ചു. ശാസിക്കുക എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പം ചെയ്യുന്നത് ശരിയല്ല, നീ എന്തിനാ അവിടെ നിൽക്കുന്നത്, നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് വെച്ചാൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. അതാണ് ശാസനയുടെ അർത്ഥം. പക്ഷേ പിശാച് പോകുന്നില്ല, സാത്താൻ മാറുന്നില്ല. രണ്ടാമതും ദൈവമായ കർത്താവ് ശാസിക്കുകയാണ്. ദൈവമായ കർത്താവ് ഒരു കാര്യം രണ്ട് പ്രാവശ്യം പറയേണ്ട ഒരു ആവശ്യം ഒരിക്കലുമില്ല. അവിടുന്ന് ഏതൊരു കാര്യവും പറയുമ്പോൾ പറയുന്ന പോലെ സംഭവിക്കും നമുക്കറിയാം. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഇല്ലായ്മയിൽ നിന്നും ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചതാണ് ദൈവം. ഒരു വാക്കിൻ്റെ വില പറയുന്ന ആളിൻ്റെ വിലയാണ് നമുക്കറിയാം. അവിടെ ദൈവത്തിൻ്റെ വാക്കിന് ദൈവത്തോളം വിലയുള്ളതാണ്. അതുകൊണ്ടാണ് ഈശോ തൻ്റെ ശുശ്രൂഷ കാലഘട്ടം നമ്മൾ കാണുന്നു, കൊടുങ്കാറ്റ് ശമിക്കട്ടെ എന്ന് പറയുമ്പം കാറ്റ് ശമിക്കാതിരിക്കാൻ പറ്റത്തില്ല. ലാസറെ പുറത്തു വരിക എന്ന് ഈശോ പറയുമ്പോൾ മരിച്ച് ചീഞ്ഞ നാല് ദിവസമായ ലാസറിന് പുറത്ത് വരാതിരിക്കാൻ പറ്റത്തില്ല. അത്തിവൃക്ഷം ഉണങ്ങിപ്പോകട്ടെ, തൽക്ഷണം അത് ഉണങ്ങിപ്പോയി. അങ്ങനെ വാക്കിൻ്റെ ശക്തി പറയുന്ന ആളുടെ ശക്തിയാണ്. അതുകൊണ്ട് ഇവിടെ ദൈവമായ കർത്താവ് സാത്താനെ ഒന്ന് ശാസിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒന്നല്ല രണ്ട് പ്രാവശ്യം ശാസിച്ചു, എന്നിട്ട് സാത്താൻ പോകുന്നില്ല. അപ്പോൾ ദൈവമായ കർത്താവ് ഇത് സക്കറിയ പ്രവാചകന് ബോധപൂർവം അറിഞ്ഞുകൊണ്ട് ചില പ്രത്യേക ഉദ്ദേശത്തോടു കൂടെ കാണിച്ചു കൊടുത്ത് വെളിപ്പെടുത്തുന്നൊരു കാര്യമാണ്. ദൈവത്തിൻ്റെ നിസ്സഹായതയല്ല ഇവിടെ ദൈവം കാണിക്കുന്നത്, മറിച്ച് സാത്താൻ അവകാശപ്പെട്ട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് കയറി നിൽക്കാൻ ഇടവരുന്ന സാഹചര്യം എന്താണ്, അതേക്കുറിച്ച് ദൈവം നമുക്ക് വെളിപ്പെടുത്തുകയാണ്. ഈ ജോഷുവയുടെ പക്കൽ നിന്നും എന്തുകൊണ്ടാണ് സാത്താൻ പോകാത്തത്, ദൈവം ശാസിച്ചിട്ട് പോലും? നമ്മൾ വായിക്കുമ്പോൾ തുറന്ന് കാണുകയാണ് മൂന്നാം വാക്യത്തിൽ, ജോഷുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതൻ്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു. ഈ മുഷിഞ്ഞ വസ്ത്രം എന്താണ്? പ്രധാന പുരോഹിതൻ്റെ വസ്ത്രം വളരെ വിശിഷ്ടമായ വസ്ത്രമാണ്, വിശുദ്ധമായ വസ്ത്രമാണത്. അതിൽ എങ്ങനെ മുഷിഞ്ഞതെന്ന് പറയാൻ സാധിക്കുക? തുറന്ന വാക്കുകൾ വ്യക്തമാക്കുകയാണ്. തൻ്റെ മുമ്പിൽ നിന്നവരുടെ ദൂതൻ പറഞ്ഞു, അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റുക.
ജോഷുവയോട് അവൻ പറയും, നിൻ്റെ അകൃത്യങ്ങൾ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. ഈ മുഷിഞ്ഞ വസ്ത്രം എന്ന് പറയുന്നത് ജോഷുവയുടെ ജീവിതത്തിലെ എന്തൊക്കെ അകൃത്യങ്ങളാണ്. ജോഷുവ പ്രധാന പുരോഹിതനാണെന്ന് നമ്മൾ കണ്ടു. നിരന്തരം വിശുദ്ധ സ്ഥലത്ത് അതിവിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്ന സമൂഹത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കുന്ന വ്യക്തി. ആ വ്യക്തിക്ക് ഒരു തിന്മ നിറഞ്ഞ സ്വകാര്യ ജീവിതം പറ്റുകയില്ലാത്ത പോലെ ശുശ്രൂഷയുടെ ഉത്തരവാദിത്തത്തിന് നടുവിൽ നിൽക്കുന്നയാളാണ്. കെട്ട പാപങ്ങളൊക്കെ ചെയ്തു പോകാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ല. എന്നിട്ടും മുഷിഞ്ഞ വസ്ത്രം എന്തോ ആ വ്യക്തിയിലുണ്ട് എന്ന് പറയുമ്പോൾ അത് എന്തോ വളരെ നിസ്സാരമായ ലഘുവായ പാപങ്ങളുടെ ബലഹീനത, വൈകല്യങ്ങളുടെ ഒക്കെ എന്ത് തലമാണ്. ഉള്ളിൽ ഉള്ള എന്തെങ്കിലും ഒരു മുൻവിധി, അല്ലെങ്കിൽ ഒരു നീരസം, ഇച്ചിരി ഒരു അഹങ്കാരഭാവം, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും വളരെ നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ചില പാപത്തിൻ്റെ സാന്നിധ്യമായിരിക്കാനേ സാധ്യതയുള്ളൂ. അങ്ങനെയുള്ള മുഷിഞ്ഞ വസ്ത്രമാണ് എങ്കിൽ പോലും ആ മുഷിഞ്ഞ വസ്ത്രത്തെ അവകാശമാക്കി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവിടെ സാത്താൻ നിൽക്കുന്നത്. ഒന്നാം വാക്യം നമ്മൾ കണ്ടല്ലോ, സാത്താൻ അവനിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ജോഷുവയിൽ കുറ്റം ആരോപിക്കാൻ, ഈ കുറ്റത്തിന് കാരണമായിട്ട് എന്താ ഉള്ളത്? ഈ മുഷിഞ്ഞ വസ്ത്രം. അപ്പോൾ ദൈവമായ കർത്താവ് രണ്ട് പ്രാവശ്യം ശാസിച്ചിട്ടും സാത്താൻ മാറാത്തത് ഈ പാപത്തിൻ്റെ സാന്നിധ്യം ഈ വ്യക്തിയിലുള്ളതാണ്. ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പാപങ്ങൾ കയറി കിടക്കുമ്പോൾ സാത്താൻ അവകാശത്തോടെ വരും എന്നുള്ള ഒരു യാഥാർത്ഥ്യം. പിശാച് നമ്മുടെ പക്കൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് അടുത്ത് വരും. വലിയ പാപങ്ങളുമായിട്ട് ഒരു വ്യക്തി ജീവിക്കുമ്പോൾ പിശാചിൻ്റെ നിരന്തരമായൊരു അവകാശം ഉന്നയിച്ചുള്ള സാന്നിധ്യം, അനുബന്ധമായ പീഡകളോ ഞെരുക്കങ്ങളോ ഒക്കെ ആ വ്യക്തികൾക്ക് വരാനുള്ള സാധ്യതയെക്കുറിച്ചും ഈ വചനഭാഗം നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. അതുകൊണ്ടാണ് പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ ഈശോ വന്നു എന്ന് നമ്മൾ കാണുന്നത്. ഈശോയുടെ പേരിൻ്റെ അർത്ഥം പോലും മത്തായി ഒന്നാം അധ്യായത്തിൽ പതിനെട്ട് പതിനെട്ട് വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. മനുഷ്യരുടെ പാപങ്ങൾ അവരിൽ നിന്ന് നീക്കുക. ഈശോയുടെ ജീവിതത്തിൻ്റെ രക്ഷാകര സംഭവത്തിൻ്റെ പ്രധാന കാര്യം അതാണ്, പരിഹാരം ബലിയാവുക. കാരണം ഈ മുഷിഞ്ഞ വസ്ത്രങ്ങൾ മാറിയെങ്കിലേ പിശാചിൻ്റെ സാന്നിധ്യം, അവകാശം, അടിമത്തം ഉള്ള ആധിപത്യം മനുഷ്യന് മാറ്റാൻ പറ്റുകയുള്ളൂ. ആ ഒരു യാഥാർത്ഥ്യം ഇവിടെ പഴയ നിയമ കാലഘട്ടത്തിൻ്റെ ഈ ഘട്ടത്തിൽ ഈ ഒരു ദർശനത്തിലൂടെ ദൈവം വെളിപ്പെടുത്തുകയാണ് പ്രത്യേകമായ രീതിയിൽ. ഇപ്പം ഇവിടെ ദൈവം രണ്ട് പ്രാവശ്യം ശാസിച്ചിട്ട് സാത്താൻ പോകുന്നില്ല. നമ്മൾ ഇന്ന് സഭയിലെ ശക്തമായ ആത്മീയ ശുശ്രൂഷകൾ നിരവധിയുണ്ട് നമുക്കായി തുറക്കപ്പെ ഒരുക്കപ്പെട്ടിരിക്കുന്ന തുറക്കപ്പെട്ടിരിക്കുന്നതും. അങ്ങനെ ശുശ്രൂഷ നമ്മൾ സംബന്ധിക്കാനായിട്ട് ചെല്ലുമ്പോൾ ബന്ധനങ്ങൾ അഴിയാൻ, പൈശാചികമായ കെട്ടുകൾ വിട്ടുപോകാൻ, സാന്നിധ്യങ്ങൾ വിട്ടുമാറിപ്പോകാൻ, പീഡകൾ മാറാൻ നമ്മൾ ആഗ്രഹിച്ച് ശുശ്രൂഷ കൂടുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് സൂക്ഷ്മതയോടെ തിരിച്ചറിയുകയും അവയെ അനുതപിച്ച് പാപമേറ്റെടുക്കുന്ന ഈശോയ്ക്ക് കുമ്പസാരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യാൻ നല്ല ജാഗ്രത എടുക്കുന്നില്ല എങ്കിൽ ഏതെല്ലാം ശുശ്രൂഷ അഭിഷേക കരുത്തിൽ ആരെല്ലാം കൈവച്ച് പ്രാർത്ഥിച്ചാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പൈശാചിക പീഡകൾ വിട്ടുപോകണമെന്നില്ല. ദൈവം കർത്താവ് ശാസിച്ചിട്ട് പോലും ഇവിടെ സാത്താൻ മാറുന്നില്ല. അത് സൂചിപ്പിക്കുന്നത് ഈ ഒരു വലിയ ഗൗരവമുള്ള യാഥാർത്ഥ്യത്തെയാണ്. ഇവിടെ വീണ്ടും ഓർപ്പിക്കുകയാണ്, ദൈവമായ കർത്താവ് കാണിച്ചു തന്നതാണ്. ഇപ്പം ദൈവത്തിൻ്റെ നിസ്സഹായത അവിടുന്ന് ശാസിച്ചിട്ട് പോലും സാത്താൻ പോകുന്നില്ല. കാരണം സാത്താനോട് അവകാശമുണ്ട്. അത് ദൈവം കാണിച്ചു തരുന്ന ദൈവത്തിൻ്റെ നിസ്സഹായത കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്കൊരു മുന്നറിയിപ്പാകാൻ വേണ്ടിയിട്ട് എന്താണ്, പാപത്തിൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ എത്ര നിസ്സാരമായതുപോലും നമ്മൾ വെച്ചുകൊണ്ട് നടക്കരുത്. നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാക്കാൻ പാടില്ല. അതിനാണ് നിരന്തരമായ അനുതാപത്തിൻ്റെ ജീവിതം. ഏത് കൊച്ചു കൊച്ചു പാപം ഉണ്ടായാൽ പോലും അപ്പോഴപ്പോൾ തിരിച്ചറിയാനും അനുതപിച്ച് ഈശോയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഹൃദയത്തിൽ പ്രാർത്ഥിക്കാനും ഏറ്റവും അടുത്ത അവസരത്തിൽ കുമ്പസാരത്തിന് അണയാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, തമ്പുരാൻ ഇവിടെ ചെയ്യുന്നത് മാലാഖയോട് പറയുകയാണ്, അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റിക്കുകയും. ഇനി മൂന്നാമത് സാത്താനോട് ദൈവം ആജ്ഞാപിക്കുന്നില്ല പോകാൻ, മറിച്ച് ദൈവത്തിനറിയാം എന്താ ഇവൻ പോകാത്തെന്നുള്ളത്. അവൻ്റെ അവകാശം എവിടെയുണ്ട്, ദൈവം നീതിമാനാണ്, ആരുടെ അവകാശം അത് കൈകടത്തുകയില്ല. അവിടെ ഈ മുഷിഞ്ഞ വസ്ത്രം അവിടുന്ന് മാറാതെ ഇവൻ പോകത്തില്ല. അപ്പോൾ ഒരു മാലാഖ വന്നിട്ട് ജോഷയുടെ മുഷിഞ്ഞ വസ്ത്രം മാറ്റി നിർമ്മലമായ ശിരോവസ്ത്രം അണിയിച്ചു. അതോടുകൂടി പിന്നെ സാത്താൻ്റെ സാന്നിധ്യം അവിടെ ഇല്ലെന്നായി. ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ്. യഥാർത്ഥത്തിൽ തൻ്റെ ഏകപുത്രനെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് പിതാവായ ദൈവം മനുഷ്യവർഗത്തിന് മൊത്തം ആയിട്ട് പിന്നീട് ചെയ്യുന്നത് അന്ന് ഈ ജോഷുവ പുരോഹിതന് വേണ്ടി ചെയ്ത ഈ ഒരു കാര്യം തന്നെയാണ്. ഏകപുത്രനെ ബലിയായിട്ട് ഭൂമിയിലേക്ക് അയച്ചു, ബലിയാകാനായിട്ട് അയച്ചു, നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. യോഹന്നാൻ സ്നാപകൻ ഈശോയെ പരിചയപ്പെടുത്തുന്നത് യോഹന്നാൻ സുവിശേഷകൻ പറയുന്നുണ്ടല്ലോ ഒന്നാമത്തെ ഇരുപത്തൊമ്പതാം വാക്യത്തിൽ, അടുത്ത ദിവസം ഈശോ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. നീക്കുന്നതാണ്, വഹിച്ചു മാറ്റുകയാണ്. മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം ഏറ്റെടുത്ത് നീക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? മനുഷ്യ മക്കളുടെ മേൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് അവരുടെ പക്കൽ കാത്തു നിൽക്കുന്ന പിശാചുക്കളെ, പൈശാചിക സാന്നിധ്യങ്ങളെ ദൂരീകരിക്കാൻ, ആട്ടിപ്പായിക്കാൻ ഈ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഏറ്റെടുത്ത് മാറ്റിയേ പറ്റൂ. ഇതെങ്ങനെ എടുത്ത് ഏറ്റെടുത്ത് മാറ്റാൻ പറ്റും? ഒരു പാപമുണ്ടായാൽ അതിന് പരിഹാരമുണ്ടാവണം. മറ്റ് മതവിശ്വാസങ്ങളെല്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്നത് തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷ അനുഭവിക്കണം, പരിഹാരം ചെയ്യണം. അവിടെ പരിഹാരത്തിന് വേണ്ടി പാപപരിഹാരത്തിനായി, പാപനാശത്തിനായിട്ട് ഒരുപാട് പ്രായശ്ചിത്ത കൃത്യങ്ങളും തപശ്ചര്യകളും ഒക്കെയായിട്ട് മനുഷ്യൻ വളരെ നൊമ്പരത്തോടുകൂടെ അധ്വാനിക്കുന്ന നമ്മൾ ചുറ്റുപാടും കാണുമ്പോൾ ഈശോ വഴി പിതാവായ ദൈവം മനുഷ്യർക്ക് മുഴുവനുമായിട്ട് മനോഹരമായി വെളിപ്പെടുത്തൽ തന്നത് ക്രൈസ്തവ സുവിശേഷത്തിൻ്റെ കാതലായ ഭാഗമാണ്. മക്കളെ, നിങ്ങളുടെ പാപങ്ങൾ മുഷിഞ്ഞ വസ്ത്രങ്ങളായിട്ട് നിങ്ങളുടെ മേൽ കിടക്കുന്നു, അത് നിങ്ങളെക്കൊണ്ട് മാറ്റാൻ പറ്റത്തില്ല. അത് കണ്ട് അവകാശം ഉന്നയിച്ചൊരു പൈശാചികമായ പീഡ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഈ അടിമത്തം നിങ്ങളെ ഞാൻ മോചിപ്പിക്കുകയാണ്. അത് നിങ്ങൾക്ക് ആ പരിഹാരം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഏകപുത്രനെ ബലിയായിട്ട് കൊടുത്തുകൊണ്ട് ആ പരിഹാര ബലിയിലൂടെ നിങ്ങളുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഞാൻ ഏറ്റെടുക്കുകയാണ്, ഞാൻ നീക്കുകയാണ്. കൊരിന്തോസിലെ സഭയ്ക്കുള്ള രണ്ടാമത്തെ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പത്തൊൻപതാം വാക്യം, ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. മനുഷ്യ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാതെ അത് തൻ്റെ ഏകപുത്രനിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇരുപത്തിനാം വാക്യം പറയുകയാണ്, എന്തെന്നാൽ അവരിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. അപ്പം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാതെ തെറ്റ് ചെയ്യുന്ന വ്യക്തിക്കെതിരെ തെറ്റ് ഉന്നയിക്കുമ്പോഴാണ് കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത്. പട്ടിക്കുഞ്ഞുങ്ങളെയൊക്കെ പരിശീലിപ്പിക്കുമ്പോൾ ചിലപ്പം ചില ആൾക്കാർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. കൊച്ചു പട്ടി വീട്ടിൽ മേടിച്ചു കൊണ്ടുവന്ന് വളർത്താൻ തുടങ്ങുമ്പം ആ പട്ടിക്കുഞ്ഞിനെ എട്ടും പൊട്ടും അറിയത്തില്ല. അതിങ്ങനെ പെരയ്ക്കകത്തൊരു തിണ്ണക്കൂടെ ഓടി നടക്കുമ്പം പെരയ്ക്കകത്ത് തിണ്ണയ്ക്ക തിണ്ണയിലെ പെരയ്ക്കകത്ത് മുറിക്കകത്ത് അത് മലമൂത്ര വിസർജനം നടത്തുന്നു, അഴുക്കാക്കി. അപ്പോഴാ പട്ടിക്കുഞ്ഞ് ആവർത്തിക്കാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യുക? ചിലപ്പോൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ പട്ടിക്കുഞ്ഞിന് കഴുത്ത് ബെൽറ്റൊക്കെ ഉണ്ട്. ആ ബെൽറ്റ് പിടിച്ചുകൊണ്ട് ഈ ഉടമസ്ഥനെ പട്ടിക്കുഞ്ഞിനെ വലിച്ചുകൊണ്ട് ഈ സ്ഥലത്തോട്ട് വരികയാണ്. ഈ ആളിൻ്റെ കയ്യിൽ, ഉടമസ്ഥൻ്റെ കയ്യിൽ ഒരു ഈർക്കിലിയും കാണും. ഈ പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഈ അഴുക്കിനകത്തോട്ട് അതിൻ്റെ മൂക്ക് മുത്തി മുക്കിയിട്ട് മുട്ടിച്ചിട്ട് ചന്തിക്കിട്ട് അടിക്കുകയാണ്. വീണ്ടും ഒന്നര മുട്ടിച്ചിട്ട് ചന്തിക്കിട്ട് വീണ്ടും അടിക്കുകയാണ്. വീണ്ടും മുട്ടിച്ചിട്ട് വീണ്ടും അടിക്കുകയാണ്. അപ്പോൾ പട്ടിക്കുഞ്ഞിനെ ഏതാണ്ട് മനസ്സിലാകും ഇങ്ങനെ ചെയ്യുന്ന കുഴപ്പമാണ്, തല്ല് കിട്ടും, വേദനയുണ്ടാകും. അങ്ങനെ പരിശീലനം കൊടുക്കുന്നവർ ഇപ്പോൾ കണ്ടിട്ടുണ്ട്. ഈ അഴുക്കിലേക്ക്, ആ പട്ടിക്കുഞ്ഞിൽ നിന്ന് വന്ന അഴുക്ക് അവിടെ കിടക്കുന്നത്, അതിലേക്ക് ഇതിൻ്റെ മൂക്ക് കൊണ്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും മുട്ടിക്കുമ്പോൾ അതിൻ്റെ കുറ്റത്തിൽ അതിനെ പെടുത്തുകയാണ്. നമ്മൾ ചെയ്തു പോയ പാപത്തിലേക്ക് നമ്മളെ വീണ്ടും വീണ്ടും പെടുത്തുന്നു. അതാണ് കുറ്റപ്പെടുത്തൽ. ഇതാണ് പിശാച് നിരന്തരം ചെയ്യുന്നത്. കുറവുകളും പാപങ്ങളും നമുക്കുണ്ട്, അതിലേക്ക് വീണ്ടും വീണ്ടും നമ്മളെ പെടുത്താൻ നോക്കുകയാണ്. അതേസമയം തമ്പുരാൻ ചെയ്യുന്നത് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇവിടെ മനുഷ്യരുടെ പാപങ്ങൾ അവർക്കെതിരെ പരിഗണിക്കാതെ ദൈവം പാപമറിയാത്തവനെ പാപമാക്കി, നമുക്ക് വേണ്ടി പരിഹാര ബലിയാക്കി. ആ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. കുമ്പസാരത്തിലൂടെ നമ്മുടെ പാപങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മൾ നിരന്തരം എന്നോണം തമ്പുരാൻ്റെ പക്കലേക്ക് വരുമ്പോൾ അനുവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഒരു സഹോദരൻ തെറ്റ് ചെയ്താൽ ആ വ്യക്തിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഈശോ പഠിപ്പിക്കുന്ന വചനഭാഗമുണ്ടല്ലോ. പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. നിൻ്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക.
നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ, തെറ്റ് ചെയ്തു, അത് യാഥാർത്ഥ്യമാണ്, വാസ്തവമാണ്, തെറ്റ് ചെയ്തു, അത് കാണുന്ന നീ ചെയ്യേണ്ടത് നീയും അവനും മാത്രമായിരിക്കുമ്പോൾ വേണം ആ വിഷയം എടുക്കാൻ. പരസ്യമായിട്ട് ആ വിഷയം എടുക്കരുത്. മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റിനെക്കുറിച്ച് കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല, ആ തെറ്റിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക. ബോധ്യപ്പെടുത്താനായിട്ട് നോക്കുക, കുറ്റപ്പെടുത്തരുത്. കുറ്റപ്പെടുത്തുക എന്നുള്ളത് പൈശാചികമാണെന്ന് നമ്മൾ കണ്ടു. ബോധ്യപ്പെടുത്തുക പരിശുദ്ധാത്മാവിൻ്റെതാണെന്നും നമ്മൾ ശ്രദ്ധിച്ചതാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാറാമത്തെ അധ്യായത്തിൽ ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തും, ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അവിടെ പരിശുദ്ധാത്മാവുള്ള വ്യക്തി ആണ് ദൈവരാജ്യ അനുഭവത്തിലേക്ക് വരുന്ന വ്യക്തി, ദൈവരാജ്യത്തിലായിരിക്കുന്ന വ്യക്തി. അങ്ങനെയുള്ള വ്യക്തികൾ സഹോദരങ്ങളുടെ തെറ്റുകൾ കാണുമ്പോൾ ഒരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് പാടില്ല. കുറ്റപ്പെടുത്തുന്നതിന് പകരം ബോധ്യപ്പെടുത്തണം. അതും പരസ്യമായിട്ടല്ല, രഹസ്യമായിട്ട് നീയും അവനും അല്ലെ അവളും തനിച്ചായിരിക്കുമ്പോൾ ചെന്ന് ബോധ്യപ്പെടുത്തുക. അത് അത്ര എളുപ്പത്തിൽ വിജയിക്കണമെന്നില്ല. ഈശോയ്ക്കറിയാം വിജയിക്കാൻ ബോധ്യത്തിലേക്ക് ആ വ്യക്തി വരാനുള്ള സാധ്യത ഒരുപക്ഷെ ഒരു അൻപത് ശതമാനമേ ഉള്ളൂ. അവിടെ ഇവിടെ ഈശോ പറയുകയാണ്, അവൻ നിൻ്റെ വാക്ക് കേൾക്കുന്നെങ്കിൽ നീ നിൻ്റെ സഹോദരനെ നേടി, അവനത് കേൾക്കുന്നില്ലെങ്കിൽ എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ വാക്ക് കേൾക്കാനുള്ള സാധ്യത ഫിഫ്റ്റി പെർസെൻറ്റ്, കേൾക്കാതെ ശാഠ്യത്തിൽപ്പെട്ട് പാപ ശാഠ്യപ്പെട്ട് പാപത്തിൽ തുടരാനുള്ള സാധ്യത ഫിഫ്റ്റി പെർസെൻറ്റ് ഉണ്ട്. കേൾക്കുന്നില്ല എങ്കിലോ ഉപേക്ഷിക്കരുത്. രണ്ടോ മൂന്നോ സാക്ഷികൾ ഓരോ വാക്ക് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി അങ്ങനെ രണ്ട് സാക്ഷികളെ കൂടെ കൂട്ടിക്കൊണ്ട് പോവുക. അതും സ്വകാര്യമായ തലത്തിൽ ഈ സാക്ഷികളെ കൂട്ടി വീണ്ടും ബോധ്യപ്പെടുത്താൻ നോക്കുക. അവിടെയും ഈശോ പറയുകയാണ്, അത് അനുസരിച്ച് ബോധ്യത്തിലേക്ക് വരാനുള്ള സാധ്യത ഒരു അൻപത് ശതമാനം ഈശോ കാണുന്നുള്ളൂ. അവരെയും കേൾക്കുന്നില്ല എങ്കിൽ, അവിടെ ഈശോ വീണ്ടും തുറന്ന് നടത്ത സാധ്യത പറയുകയാണ്, സഭയോട് പറയുക. അവിടെയും കേൾക്കണം നിർബന്ധമില്ല. സഭയെ പോലും കേൾക്കുന്നില്ല എങ്കിൽ അവ നിനക്ക് വിജാതിനെ പോലെ ആയിരിക്കട്ടെ എന്ന് വെച്ചാൽ ഉപേക്ഷിക്കാനല്ല. സുവിശേഷ പ്രഘോഷണം അതിൻ്റെ ആദ്യ ഘട്ടം മുതൽ വീണ്ടും ആരംഭിക്കേണ്ട ഒരാളായിട്ട് ആ വ്യക്തിയെ കണ്ട് അങ്ങനെ വേണം നീങ്ങാനായിട്ട്. അപ്പോൾ കുറ്റങ്ങൾ കുറവുകൾ മറ്റുള്ളവരെ കാണുമ്പോൾ അത് കുറ്റപ്പെടുത്താതെ ബോധ്യപ്പെടുത്താനായിട്ട് നോക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന് മനോഹരമായിട്ട് വിവരിക്കുന്ന വചനഭാഗം. അതിൽ പതിനാറാം വാക്യം, എന്നാൽ അവനെ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവനം പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അനേകർക്ക് വളരെ ഹൃദയത്തിന് പ്രത്യാശയും നല്ല സൗഖ്യ സ്പർശനം കൊടുക്കുന്ന മനോഹര വചനമാണിത്. അടുത്ത വാക്യം പതിനേഴാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവനും വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. ശിക്ഷയ്ക്ക് വിധിക്കാനല്ല. ദൈവം മനുഷ്യ മക്കളെ ശിക്ഷയ്ക്ക് വിധിക്കുന്നതിനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, മറിച്ച് രക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ കയറിക്കിടക്കുന്ന പൈശാചികമായൊരു ഭയം കലർന്ന മനോഭാവമാണ് ദൈവം ശിക്ഷിക്കുന്നവനാണ്. പക്ഷെ ദൈവം ശിക്ഷിക്കുന്നവനല്ല, കുറ്റങ്ങൾ ഏറ്റെടുത്ത് നമ്മളെ ചേർത്ത് പിടിക്കുന്ന വ്യക്തിയാണ്. ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ ബോധപൂർവം നമ്മുടെ ഉള്ളിലേക്ക് നിറച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. പിശാചിൻ്റെ ആക്രമണം നിരന്തരമുണ്ടാകുന്ന ഒരു തലമാണിത്. നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കാൻ ഇടവരുന്നത് പിശാച് വളരെ വിജയകരമായി ഈ തലത്തിൽ അനേകരെ നിയന്ത്രിക്കാനായിട്ട് ഇടവരുന്നു എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ പ്രായോഗികമായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ജീവിതത്തിലെ കുറവുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, തമ്പുരാൻ്റെ പക്കലേക്ക് വരുമ്പോൾ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ കുറവുകളുടെ ഓർമ്മകൾ വരും തോറും, മനസ്സിൽ തെളിയും തോറും തമ്പുരാൻ്റെ കാരുണ്യത്തെ ഓർത്ത് നമ്മുടെ അവിടുത്തെ ഇരട്ടി സ്നേഹിക്കണം. ഇത്ര വലിയ തെറ്റിപ്പെട്ടിട്ട് എന്നെ സ്നേഹിച്ച് ക്ഷമിച്ച് ചേർത്ത് പിടിക്കുന്ന ദൈവത്തിന് നന്ദി പറയണം. പുതിയതായിട്ട് എന്തെങ്കിലും വീഴ്ചകളിലേക്ക് പെടാൻ ഇട വന്നാൽ തമ്പുരാൻ്റെ പക്കലേക്ക് പ്രത്യാശയോടെ ഓടി വരാനുള്ള ആ ഒരു കരുത്ത്, വ്യക്തത നമുക്കുണ്ടാവണം. എത്ര പാപത്തിൽപ്പെട്ടാലും ഞാൻ എൻ്റെ തമ്പുരാൻ്റെ പക്കൽ നിന്ന് അകന്നു പോവില്ല, അവിടുത്തെ പക്കലേക്ക് വരും എന്നുള്ള ഒരു പ്രത്യാശയുടെ മനോഭാവം. രണ്ടാമത്തേത്, നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങൾ തെറ്റിൽ പെടുമ്പോൾ അവരിലേക്ക് നോക്കി കുറ്റപ്പെടുത്തുന്ന ഒരു ശൈലിയിലേക്ക് പോകാൻ ഇടവരാതെ അവരെ ബോധ്യത്തിലേക്ക് നയിച്ച് തമ്പുരാനിലേക്ക് അവരെ കൂട്ടിക്കൊണ്ട് വരാനുള്ള ഒരു മാനസിക മനോ മനോഭാവം നമുക്ക് അവിടെ നേർക്കും എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോട് സഹകരിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. നമ്മൾ ആരംഭത്തിൽ കണ്ട സക്രിയ പ്രവാചന ദൈവം കൊടുത്ത ദർശനം, അവിടെ തമ്പുരാൻ ആ ജോഷുവ പുരോഹിതനിലുള്ള മുഷിഞ്ഞ വസ്ത്രത്തെ കൈകാര്യം ചെയ്യുന്നത് അതിനെ ഏറ്റെടുത്തുകൊണ്ടാണ്, നീക്കിക്കളഞ്ഞുകൊണ്ടാണ്. സാത്താൻ കൈകാര്യം ചെയ്യാൻ നോക്കുന്നത് അതിലേക്ക് ചൂണ്ടിക്കാണിച്ച് കുറ്റമാരോപിക്കാൻ പരിശ്രമിച്ചുകൊണ്ടാണ്. സഭയിൽ ഇന്ന് നമുക്കറിയാം, കുമ്പസാര വേദിയിൽ ഏതു പാപവും ഏറ്റുപറയുമ്പോൾ ഏറ്റെടുക്കാനായിട്ട് തമ്പുരാൻ ക്രമീകരണം ചെയ്തിരിക്കുകയാണ്. അന്ന് ദൂതനെ അയച്ച് പിന്നീട് ഈശോ പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് ദൈവം ചെയ്ത കാര്യം ഇന്ന് സഭ വഴി ലോകമെമ്പാടും അനേക കുമ്പസാര വേദികളിലൂടെ അവിടുത്തെ അഭിഷക്തർ വഴിയായിട്ട് നിരന്തരം നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പാപങ്ങളും കുറവുകളും ഏറ്റെടുത്ത് നമ്മളെ രമ്യതപ്പെടുത്തുന്ന പിതാവായ ദൈവത്തിൻ്റെ ഈ വലിയ സ്നേഹത്തിൻ്റെ മനോഹരമായ പ്രത്യാശ തരുന്ന ചിത്രം നമുക്ക് നമ്മുടെ മനസ്സിൽ നിറച്ചു വെക്കാം. ആദ്യ മാതാപിതാക്കൾ പിതാവിൻ്റെ വാത്സല്യം അനുഭവിച്ചുകൊണ്ട് കൂടെ നടന്നു. പക്ഷേ പാപത്തിൽ പെട്ട് കഴിഞ്ഞപ്പോൾ സർപ്പം അവരിലേക്ക് കുത്തിവെച്ച് കയറ്റിക്കൊടുത്ത ഒരു വിഷമാണ്, ദൈവം വരുന്നു, അവിടെ നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളെ ശിക്ഷിക്കും, ഭയന്ന് മാറി ഒളിച്ചു. ദൈവത്തെക്കുറിച്ചൊരു ഭയം സ്നേഹമുള്ളവരെ നമുക്ക് ആ ഭയന്ന് മാറുന്ന കുറ്റപ്പെട്ട് കുറ്റപ്പെടുത്തപ്പെട്ടായിരിക്കുന്ന കുറ്റബോധത്തിൻ്റെ പീഡ നമ്മുടെ ഉള്ളിൽ നിന്ന് പൂർണ്ണമായിട്ടും പറിച്ചു കളയാനായിട്ട് തമ്പുരാൻ്റെ കൃപ നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് ഒരുമിച്ച് നമ്മുടെ ഉള്ളങ്ങളെ കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്താം.
സ്നേഹനാഥനായ ഈശോയെ, പാപത്തിൽ പെട്ടുകിടക്കുന്ന ഞങ്ങളുടെ പക്കലേക്ക് അങ്ങ് കടന്നു വരുന്നത് ആ പാപം ഞങ്ങൾക്കെതിരെ ഉന്നയിക്കാൻ, ഞങ്ങളെ കുറ്റത്തിൽപ്പെടുത്താനല്ല എന്ന് ഞങ്ങൾ വചനത്തിലൂടെ തിരിച്ചറിയുന്നു. അങ്ങയെ പരിചയപ്പെടുത്തിക്കൊണ്ട് സ്നാപകൻ ജനത്തോട് സംസാരിച്ചപ്പോൾ ഇതാ ലോകം മുഴുവൻ്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാട് എന്നാണല്ലോ പറഞ്ഞത്. എങ്കിലും ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ ആദ്യ മാതാപിതാക്കളിലേക്ക് സാത്താൻ കുത്തിവെച്ചതായ ഒരു കുറ്റബോധത്തിൻ്റെ അവിഞ്ഞ അവസ്ഥ വല്ലാണ്ട് കയറി കിടക്കുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. കുറ്റബോധത്തിൻ്റെ പീഡ പിശാച് ഞങ്ങളുടെ മേലെ ഇട്ട് തന്ന് ഞങ്ങൾ ഞെരുക്കാനിട വരുന്നു. മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാതെ പാവമറിയാത്ത ഏകപുത്രനെ പരിഹാര ബലിയാക്കി പാപമാക്കിക്കൊണ്ട് മനുഷ്യ തന്നോട് രമ്യതപ്പെടുത്തുന്ന ആപപിതാവിൻ്റെ ആ വാത്സല്യം നിറഞ്ഞ കരുണ നിറഞ്ഞ സ്നേഹം ഈശോയെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നു തരണമേ. സാത്താൻ ഞങ്ങൾക്കെതിരെ പ്രധാന പുരോ ജോഷിയുടെ പക്കൽ അവകാശം അന്വേഷിച്ചുകൊണ്ട് നിന്നതുപോലെ നിൽക്കാനിട വരുമ്പോൾ ഞങ്ങളുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ മുഴുവനും ഏറ്റെടുത്ത് ഞങ്ങളെ സ്വതന്ത്രരാക്കാനായിട്ട് അങ്ങ് സഭയിലൂടെ ക്രമീകരിച്ചു വച്ചിരിക്കുന്ന കുമ്പസാര വേദി ഞങ്ങൾക്ക് വലിയ ആശ്രയം അഭയമായിട്ട് തീരട്ടെ. അനുദിനം അനുദപിച്ചുകൊണ്ട് ഓരോ അനുനിമിഷം അനുതാപത്തിൻ്റെ ഒരു ശൈലി എടുത്തുകൊണ്ട് നിരന്തരം എന്നോണം കുമ്പസാര വേദിയിലേക്ക് ആവശ്യാനുസരണം കടന്നു വന്ന് ദൈവമേ അങ്ങയുടെ മാറത്ത് ചാരത്ത് ചേർന്നായിരിക്കുന്ന കൊച്ചു മക്കളാകാൻ പ്രതീക്ഷയുടെ ആദ്യ നാളുകളിൽ ആദ്യ ഓവയും അങ്ങയുടെ തിരുസാന്നിധ്യം നിരന്തരം അനുഭവിച്ചുകൊണ്ടെന്ന പോലെ ഞങ്ങളുമായി തീരുവാൻ കൃപ നൽകണമേ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ദാസന് കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗോൺ മൗണ്ടൻ ധ്യാനത്തിൽ നിയമനാധികാരം അനുസരിച്ചും ഈ മക്കളുടെ മേൽ കർത്താവെ ഈ ദാസൻ കരമുയർത്തി ആശീർവദിക്കുന്നു. അങ്ങയുടെ തിരുവചനത്തിന് കാതോർത്ത് ശിശുഭാവത്തൊരാ വചനത്തെ സ്വീകരിച്ച് ആ വചനത്തിൻ്റെ വെളിച്ചത്ത് ജീവിതത്തെ പുതു ക്രമീകരിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കുന്ന മക്കളുടെ മേൽ അവർക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളെല്ലാം ഈ നിമിഷം സമൃദ്ധമായിട്ട് വർഷിക്കപ്പെടട്ടെ. കർത്താവ് യേശുമിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.